തിരഞ്ഞെടുപ്പുകൾ വരും, രാജ്യത്ത് തോറ്റവരും ജയിച്ചവരുമുണ്ടാകും, രാഷ്ട്രീയ പാർട്ടികൾ മാറിയും തിരിഞ്ഞും വരും. ഒരിക്കലും മറ്റാരും വരില്ലെന്ന് വിചാരിച്ചിരുന്ന ഒരു ഭൂതകാലത്തിൽ നിന്ന് വേറൊരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ അധികാരത്തിൽ വന്നതുപോലെ ഇനിയും മാറ്റങ്ങളുണ്ടാവും. പക്ഷേ രാജ്യമെന്ന വികാരത്തിന് അർത്ഥമുണ്ടാകുന്നത് സ്നേഹവും സൗഹൃദവും ചേർത്ത് പിടിക്കലുകളും ഉണ്ടാകുമ്പോഴാണ്. ഇന്ന് ഈ പറയുന്ന വിദ്വേഷം ആളിക്കത്തിച്ച് അധികാര കേന്ദ്രീകരണം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നവരും അത് കണ്ട് മൗനം പാലിച്ച് നിശബ്ദ സാക്ഷികളാകുന്നവരുമൊക്കെ ഓർത്തിരിക്കേണ്ട പാഠങ്ങൾ മാത്രമാണിത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയം വളരെ പൊടുന്നനെയാണ് പ്രത്യക്ഷപ്പെടുന്നത്. അയോധ്യ വിഷയത്തിലെ തർക്കവിഷയം പരിഹരിച്ചുകൊണ്ട് സുപ്രധാനമായ വിധി പറഞ്ഞ് 1991 സ്റ്റാറ്റസ് ക്വോ നിലനിർത്തുമെന്ന പ്രഖ്യാപനവും വന്ന് എല്ലാം അംഗീകരിച്ച് നൽകിയിട്ടും ഒടുവിൽ മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റി നൽകി ഈ ആർക്കിയോളജിക്കൽ സർവേയുടെ തെളിവുകളൊന്നും ആശ്രയിക്കുന്നില്ലെന്നും പക്ഷേ സവിശേഷമായ സാഹചര്യത്തിൽ അതിന് രാജ്യതാൽപര്യം മുൻനിർത്തി അത് ചെയ്യുകയാണെന്നും പറഞ്ഞാണ് കോടതി വിധി വന്നത്. ഇനി മറ്റൊരു സ്ഥലത്തിനും തർക്കമുണ്ടാകരുതെന്ന് കൃത്യമായി എഴുതി വെച്ചു സുപ്രീം കോടതി. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ എന്ത് പ്രസക്തിയാണ് ഉള്ളത്? ചെയ്യാനും ചെയ്യിക്കാനും ചെയ്യുന്നതിന് എല്ലാ ഒത്താശ ചെയ്യാനും എതിർക്കുന്നവരെ ഉന്മൂലനം ചെയ്യാനും എല്ലാ അധികാര ശക്തികളുമായി ആളുകൾ നിൽക്കുമ്പോൾ ആരാണ് അഴിഞ്ഞാടാത്തത്? ആർക്കാണ് വിധി പറയാൻ ഭയമുള്ളത്? ആ വിധി പറയുന്നതിന് ഭരണഘടന വേണമെന്ന് എവിടെയാണ് നിർബന്ധമുള്ളത്? അതൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. വാരണാസി കോടതിയിലെ ജഡ്ജി വിരമിക്കാൻ പോകുന്നതിൻ്റെ തലേന്നാൾ പൂജ ചെയ്യാനായി ഒരു പള്ളിയിൽ അവസരമുണ്ടാക്കി കൊടുക്കണമെന്ന് ഒരു പ്രസ്താവന നടത്തി അദ്ദേഹം കടന്നുപോയി. 7 ദിവസമാണതിന് സമയം അനുവദിച്ചത്. പക്ഷേ 7 മണിക്കൂർ പോലും വേണ്ടി വന്നില്ല. അവിടെ മസ്ജിദ് എന്ന സ്ഥലത്ത് പേര് മാറ്റി ടെമ്പിൾ എന്നാക്കി അവിടെ പൂജ നടത്താനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. രാജ്യത്ത് എത്രയോ സുപ്രീം കോടതിയിലെ വിധികൾ പോലും നടപ്പിലാക്കാനാകാതെ വഴിയിൽ കുഴയുമ്പോഴാണ് ഇത് വളരെ പെട്ടെന്ന് നടപ്പിലായത്. 1985 സമാനമായ ഒരു വിധി പിൻപറ്റിയാണ് അയോധ്യ ബാബറി മസ്ജിദ് തകർക്കലിലേക്ക് എത്തിയത്. അതാണ് ഇപ്പോൾ ഇങ്ങനെയായിത്തീർന്നത്. ഇപ്പോൾ വാരണാസി കോടതി അതിന് സമാനമായ ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് നിശബ്ദമായി കണ്ടുകൊണ്ടിരിക്കുന്ന കോടതികൾ, നിശബ്ദതയോടെ അതൊക്കെ നടക്കട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ. യഥാർത്ഥത്തിൽ എന്നോ വായിച്ച ഒരു പുസ്തകത്തിൽ പറയുന്നത് പോലെ വിദ്വേഷിയുടെ അക്രമത്തെക്കാൾ വിദ്വേഷമില്ലാത്തവരെന്ന് വിശ്വസിക്കുന്നവരുടെ നിശബ്ദതയാണ് ഭയപ്പെടുത്തുന്നത് എന്ന് പറയുന്നത് പോലെയാണ് ഇതിൻ്റെയും ഒരു മറുവശം. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, ഞാൻ ആമുഖമായി പറഞ്ഞ വാക്കുകളാണ്. തെരഞ്ഞെടുപ്പ് വരും പോകും, രാഷ്ട്രീയ പാർട്ടികൾ ജയിക്കും പരാജയപ്പെടും. പക്ഷേ രാജ്യമെന്ന ഒരു വികാരത്തിന് അർത്ഥമുണ്ടാകുന്നത് സ്നേഹത്തിലും സാഹോദര്യത്തിലുമാണ്. എന്തുകൊണ്ടാണ് ദുബൈയിലും മറ്റു പല രാജ്യങ്ങളിലും പോകുന്ന മനുഷ്യർ അവിടെ നിൽക്കാൻ സന്തോഷമാണ്, ജോലിയും വരുമാനവും ഉണ്ടെങ്കിൽ ഇതുപോലെ സുഖമുള്ളൊരു സ്ഥലമില്ല എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത? അവിടെ അത്തരം നീതി നടപ്പിലാക്കലുകളുടെയും അതുപോലെ ചേർന്ന് നിൽക്കലുകളുടെയും ഇടമുള്ളതുകൊണ്ടാണ്. ഈ രാജ്യവും പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയെങ്കിലും ഇവിടെയും അല്ലറ ചില്ലറ പ്രശ്നങ്ങൾക്കപ്പുറത്ത് സ്നേഹത്തിലും സാഹോദര്യത്തിലും ജീവിച്ചു പോന്ന മനുഷ്യരാണ്. അത് നിലനിർത്തേണ്ടത് അനിവാര്യവുമാണ്. പറയാൻ ഏതെൻഡ് വരെയും പോയി ആവേശം കൊള്ളിച്ച് പറയാം. പക്ഷേ ആ പറയുന്ന കാര്യങ്ങളൊക്കെയും നമ്മുടെ ശബ്ദത്തിലൂടെയും വാക്കുകളിലൂടെയും ഒരു മുറിവുകളായും വിദ്വേഷത്തിൻ്റെ വിത്തുകളായും മാറാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് ഉചിതമാവുക. ഇവിടെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നവർ ഈ പറയുന്നത് ഇനിയും ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നുള്ളൂ, ഇതിൻ്റെ അപ്പുറത്തത് അനുഭവിക്കുമ്പോൾ അറിഞ്ഞാൽ മതിയെന്ന് ഇങ്ങനെ പറയുന്നവരെ പോലും കളിയാക്കുന്നവർ കുറേ പേരുണ്ട്. മറ്റു ചിലർ എത്രമേൽ ചെയ്താലാണോ പ്രകോപിതമായി ഈ മനുഷ്യരൊക്കെ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി അതൊരു എണ്ണത്തിലെ കരുത്തായി മാറുന്നതെന്ന് കാത്തിരിക്കുന്നവരുമുണ്ട്. ഇതിനിടയിലൂടെ വേണം നമുക്കൊക്കെ സഞ്ചരിക്കാൻ. മറക്കാതിരിക്കാം.